ശ്രീലങ്കയിൽ 200-ലധികം പേരുടെ മരണം, കൊല്ലപ്പെടൽ, മരണത്തിനിടയാക്കിയ സ്ഫോടന പരമ്പര. ആ സ്ഫോടന പരമ്പരയ്ക്ക് ശ്രീലങ്ക ദാരുണമായ സ്ഫോടന പരമ്പരയ്ക്ക് നേർസാക്ഷ്യമാകുമ്പോൾ അതേപോലത്തെ പദ്ധതി ഈ ഈസ്റ്റർ ദിനത്തിൽ ഇന്ത്യയിൽ ആവിഷ്കരിച്ചിരുന്നു വിവിധ സംഘടനകൾ, വിവിധ തീവ്രവാദ സംഘടനകൾ എന്നുള്ളതാണ് കേന്ദ്ര ഇന്റലിജൻസ് അടക്കമുള്ളവർ പറയുന്നത്. പക്ഷേ കേന്ദ്രസേനയുടെയും കേന്ദ്ര പാരാമിലിറ്ററി ഫോഴ്സിന്റെയും കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗങ്ങളുടെയും സമർത്ഥമായ ഇടപെടലുകൾ കഴിഞ്ഞ നാളുകളിലൊക്കെ സമർത്ഥമായി ഇടപെടൽ നടത്തിയതും അതിർത്തിയിലടക്കം ജാഗരൂകമായതും ആ തരത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ കീൻ വിജിലന്റ് മോഡാണ് ഇത്തരം പദ്ധതികൾ ഇന്ത്യയിൽ ആവിഷ്കരിക്കാൻ സാധിക്കാതിരുന്നത് എന്നുള്ള പുതിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ശ്രീലങ്കയുമായി ബന്ധപ്പെട്ട് 200-ലധികം പേർ, 250-ന് അടുത്ത് പേരാണ് മരണത്തിനിരയായ സ്ഫോടന പരമ്പര. അതോടൊപ്പം തന്നെ കൊളംബോ വിമാനത്താവളത്തിൽ അടക്കം ടൈം ബോംബുകൾ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. ഇത്തരത്തിൽ വ്യാപകമായ ആക്രമണം ശ്രീലങ്കയിൽ നടക്കുമ്പോൾ അവിടുത്തെ കൊളംബോ വിമാനത്താവളത്തിലും വിവിധ സ്ഥലങ്ങളിലുമൊക്കെ ടൈം ബോംബുകൾ കണ്ടെത്തുന്നു, സ്ഫോടന പരമ്പരയുണ്ടാകുന്നു, 200-ലധികം പേർ മരിക്കുന്നു. ശ്രീലങ്ക ഫോക്കസ്ഡ് ആയതുപോലെ തന്നെയാണ് ഇന്ത്യയും ഒരു ഘട്ടത്തിൽ ഫോക്കസ്ഡ് ആയിരുന്നു. പ്രത്യേകിച്ചും പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അതിനു മുമ്പ് തന്നെ ഈ പദ്ധതി ഉണ്ടായിരുന്നു. ഇന്ത്യ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. ആ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ന്യൂനപക്ഷങ്ങളെ നരേന്ദ്രമോദി സർക്കാരിന് എതിർവികാരം ഉണ്ടാക്കുന്ന തരത്തിൽ, BJPക്കും സംഘപരിവാർ ശക്തികൾക്കും എതിർവികാരം ഉണ്ടാകുന്ന തരത്തിൽ ന്യൂനപക്ഷ ഇടങ്ങളിലേക്ക് ആക്രമണം അഴിച്ചുവിടുക, ആ തരത്തിൽ അതിന് കാരണക്കാരാകുന്നത് ഈ RSSും BJP അടക്കമുള്ള ഹിന്ദു പരിവാർ സംഘടനകളാണെന്ന് വരുത്തി പ്രചരിപ്പിക്കുക, അങ്ങനെ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാൻ വേണ്ടി ഭീകരവാദികൾ പദ്ധതിയിട്ടിരുന്നു എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഏറ്റവും സാങ്കത്യമാവുകയാണ്. അന്ന് തന്നെ, ആ സമയത്ത് തന്നെ ഇന്ത്യ ശ്രീലങ്ക അടക്കം, ശ്രീലങ്ക നേപ്പാൾ അടക്കമുള്ള ഇടങ്ങളിലേക്ക് ഈ ഇന്റലിജൻസ് വിവരങ്ങളുടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. പുൽവാമ ആക്രമണത്തെ തുടർന്ന് നിരവധി ആക്രമണ പരമ്പരകൾ ഇന്ത്യക്ക് നേരിടേണ്ടി വരുമായിരുന്നു. അതോടൊപ്പം മിഷൻ ബാലക്കോട്ട്, അതിനുശേഷം കൂടുതൽ പ്രകോപനപരമായ അവസ്ഥയിലേക്ക് ഇത്തരം വിഘടനവാദി ഗ്രൂപ്പുകൾ മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ഇന്ത്യ എടുത്തിട്ടുള്ള ശക്തമായ നിലപാട്, ഇന്ത്യ എടുത്തിട്ടുള്ള ശക്തമായ താക്കീത്, ഇന്ത്യ എടുത്തിട്ടുള്ള ശക്തമായ മുന്നറിയിപ്പ്, ആ മുന്നറിയിപ്പും താക്കീതും ഇടപെടലിനുമൊപ്പം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ എടുത്തിട്ടുള്ള നയതന്ത്ര നിലപാടുകൾ, അതോടൊപ്പം അതിർത്തിയിലും, ആ അതിർത്തി എന്ന് പറഞ്ഞാൽ വ്യോമ അതിർത്തി, കര അതിർത്തി, തീരദേശ അതിർത്തി പഴുതടച്ചുള്ള ഇന്ത്യൻ സേനയുടെ അർദ്ധസൈനിക വിഭാഗത്തിന്റെ ഒക്കെ ജാഗരൂകമായ 24 മണിക്കൂറും ജാഗരൂകമായ അവസ്ഥയാണ് വിഘടനവാദ പ്രസ്ഥാനങ്ങൾക്ക് ഇന്ത്യൻ മണ്ണിൽ ഈ ഈസ്റ്റർ ദിനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അനിശ്ചിതത്വം ഉണ്ടാക്കാതിരിക്കാനുള്ള കാരണം. പക്ഷേ വോട്ടെടുപ്പ് കഴിയുന്നത് വരെ ഈ തരത്തിൽ കടുത്ത ജാഗ്രത പുലർത്താൻ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. വ്യോമ അതിർത്തികളിൽ വളരെ സൂക്ഷ്മ നിരീക്ഷണമാണ് ഇന്ത്യ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം കര അതിർത്തികളിൽ ഏറ്റവും ടൈറ്റ് ആയിട്ടുള്ള നിരീക്ഷണം നടത്തുന്നു.
തീരദേശ അതിർത്തിയും ഏറ്റവും സൂക്ഷ്മമായ നിരീക്ഷണത്തിലാണ് നടത്തുന്നത്. റോഡ് മാർഗം എല്ലാ ഗതാഗത മാർഗങ്ങളും അരിച്ചു പറക്കുകയാണ് പാരാമിലിറ്ററി ഫോഴ്സസ്. അതോടൊപ്പം തന്നെ രഹസ്യാന്വേഷണ ഏജൻസികൾ, നിരവധി സ്ക്വാഡുകൾ, ഹിഡൻ സ്ക്വാഡുകൾ ഇതിനെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്നും സംശയം തോന്നുന്നവരുടെ ഡീറ്റെയിൽസ് അടക്കം എടുത്ത് അവരുടെ മൂവ്മെന്റ്സ് അടക്കം നിരീക്ഷണ വിധേയമാക്കിക്കൊണ്ടാണ് ഈ വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യക്ക് തടയിടാനായത്. ആദ്യ രഹസ്യ റിപ്പോർട്ടുകൾ ഇന്ത്യക്ക് ലഭിക്കുമ്പോൾ തന്നെ ഇന്ത്യ ശ്രീലങ്കയ്ക്കും നേപ്പാളിനും ഈ തരത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ശ്രീലങ്കയിലും ഇന്ത്യയോടൊപ്പം തന്നെ ശ്രീലങ്കയും നേപ്പാളും അടക്കമുള്ളവർ ഈ തരത്തിൽ ഏറ്റവും ആക്രമണത്തിന് നേരിടേണ്ടി വരുമെന്നുള്ള സാധ്യത. പക്ഷേ ഇന്ത്യ വളരെ കൃത്യമായി മുന്നോട്ട് പോവുകയും ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലേക്ക് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലേക്ക് ആക്രമണം അഴിച്ചുവിടുക, അസ്ഥിരതയുണ്ടാക്കുക, അതുവഴി അതിന്റെ കുറ്റം സംഘപരിവാർ ശക്തികളിലേക്ക്, BJPയിലേക്ക് ചാർത്തിയെടുക്കുക, അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ മറ്റൊരു വിധത്തിലേക്ക് വോട്ട് പാറ്റേൺ ട്വിസ്റ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ള വിഘടനവാദ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ ഇന്ത്യ ജാഗരൂകമാകുന്നത്. ശ്രീലങ്ക വളരെ വലിയൊരു സ്ഫോടന പരമ്പരയ്ക്ക് നേർസാക്ഷ്യമൊരുക്കുമ്പോൾ അത് ഇന്ത്യയിലും പദ്ധതിയിട്ടിരുന്നതാണ്. പക്ഷേ അത് പൊളിച്ചെടുക്കുന്നതിൽ ഇന്ത്യൻ സർക്കാരിനും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്കും ഇന്ത്യയുടെ സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങൾക്കും സാധിച്ചു എന്നുള്ളതാണ്. അത് വോട്ടെടുപ്പ് കഴിയുന്നത് വരെ, അവസാനഘട്ട വോട്ടെടുപ്പും കഴിയുന്നത് വരെ ജാഗരൂകമായി മുന്നോട്ട് പോകാനാണ് ഇന്ത്യൻ സർക്കാരിന്റെയും ഇന്ത്യൻ സൈന്യത്തിന്റെയും തീരുമാനം.